പ്രിയപ്പെട്ടവരെ, ഇന്നെല്ലാവർക്കും ഒരു നല്ല ദിനമാകട്ടെ. ഞാൻ ഇന്ന് ഒരു വെള്ളയപ്പവും ചിക്കൻ കറിയാണിന്ന് ഉണ്ടാക്കാൻ പോണത്. ആദ്യമായിട്ട് മാവൊക്കെ അരച്ച് വെച്ചിരിക്കുന്നു. മാവൊക്കെ കറക്റ്റായിട്ട് ഒക്കെ അരച്ച് വെച്ചിരിക്കുന്നു. കുറച്ച് സമയം ഇരിക്കട്ടെ, റെസ്റ്റ് ചെയ്യട്ടെ. പിന്നെ ചിക്കൻ കറി വയ്ക്കാനായിട്ട് ഇതൊരു 3/4 കിലോളം ചിക്കനുണ്ട്. പിന്നെ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് 2 തക്കാളി നന്നാക്കി വെച്ചിരിക്കുന്നു, അരിഞ്ഞ് വെച്ചിരിക്കുന്നു. ഒരു 10 പച്ചമുളക്, പിന്നെ ഒരു വലിയൊരു ഇഞ്ചി, പിന്നെ ഒരു 2 ചുള വെളുത്തുള്ളി, പിന്നെ അരമുറി തേങ്ങയുടെ രണ്ടാം പാല്, പിന്നെ ഒന്നാം പാല്. ഇത്രയും സാധനങ്ങൾ ശരിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിൽ ഒരു 6 സവാള ഞാൻ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാണ് എടുക്കുന്നത്, അല്ല ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുക്കുന്നത്. ഞാൻ നോൺ സ്റ്റിക്കൊന്നും ഉപയോഗിക്കാറില്ല. കുറച്ച് സാധനങ്ങൾ വയ്ക്കുമ്പം മാത്രം നോൺ സ്റ്റിക്ക് എടുക്കും. ഇപ്പോൾ ഇതിൻ്റെ അതിൽ കുറച്ച് സാധനം അധികം ഉള്ളത് കൊണ്ട് അത് കറക്റ്റായിട്ടെടുത്ത് വേഗം അതിൻ്റെ എല്ലാ ചേരുവകളും ഒക്കെ ചേർക്കേണ്ടത് കൊണ്ട് ഞാൻ ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തേക്കുന്നത്, കുറച്ച് വലുത്. പിന്നെ ഇത് ഒരു 6 സവോളയാണ് ഉള്ളത്. അതിനകത്ത് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ കല്ലിൽ എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. ഈ സാധനങ്ങൾ തക്കാളി ഒഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് കുരുമുളക്, ഇത്രയും സാധനങ്ങളും കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇതുപോലെ വെളുത്തുള്ളി ആദ്യം ചതയ്ക്കണം, പിന്നെ ഇഞ്ചി ചതച്ച് വെക്കണം, പിന്നെ പച്ചമുളക് ചതച്ചിങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം ഇതെല്ലാം കൊണ്ടുവന്ന് സ്റ്റൗവിനടുത്ത് വെച്ചിട്ട് ആദ്യം പച്ചമുളക് ഇടണം. കാരണം പച്ചമുളകിന് ഇങ്ങനെ ഒരു കുത്തലുള്ളത് കാരണം പച്ചമുളക് ആദ്യം തന്നെ ഇട്ട് നല്ലതുപോലെ ഇതാക്കി വഴറ്റിയെടുക്കണം. നല്ലതുപോലെ വഴറ്റി അതിൻ്റെ ആ ഒരു പച്ചപ്പ് മാറുന്നിടം വരെ നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇഞ്ചി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം വെളുത്തുള്ളി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇതിൻ്റെയൊക്കെ ഒരു പച്ച മണം മാറി വരുന്നിടം വരെ നല്ല തുടരെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കുക.
അതിനുശേഷം നമ്മൾ തക്കാളിയും ഇട്ട് നല്ലതുപോലെ യോജിപ്പിച്ച് നല്ലതുപോലെ അത് വഴറ്റിയെടുക്കണം. ഈ ഇൻഡാലിയത്തിൻ്റെ ചട്ടി കണ്ട് ആരും വിഷമിക്കണ്ട, കാരണം ഇതിലൊക്കെ ഇട്ട് ഉണ്ടാക്കിയാലേ നമുക്ക് നന്നായിട്ട് അത് മൊരിഞ്ഞ് കറക്റ്റ് പാകത്തിനൊക്കെ നമുക്ക് കിട്ടുള്ളൂ. നോൺ സ്റ്റിക്ക് ഉണ്ട്, പക്ഷേ നോൺ സ്റ്റിക്കിനെ കഴിഞ്ഞും എനിക്കിഷ്ടം ഇങ്ങനെയുള്ള നമ്മുടെ ട്രഡീഷണലായിട്ടുള്ള പാത്രങ്ങളിലൊക്കെ പാത്രങ്ങൾ ഉപയോഗിക്കുന്നതാണ് എനിക്കിഷ്ടം. നമുക്ക് കറിയൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യുന്ന പാത്രങ്ങളിലേക്ക്, നല്ല പാത്രങ്ങളിലേക്കൊക്കെ നമുക്ക് മാറ്റാം. പക്ഷെ നമ്മൾ ഉണ്ടാക്കുമ്പം ഇങ്ങനെയുള്ള പാത്രങ്ങൾ ഉപയോഗിക്കുന്നതിനാണ് എനിക്ക് കുറച്ച് താല്പര്യമുള്ളത് കേട്ടോ. അപ്പം മീൻ വെക്കുന്നത് മീൻ കറിച്ചട്ടിയിൽ വെച്ചാൽ അങ്ങനെയാണ് കുറച്ച് നല്ലത് ഹെൽത്തിനും, പിന്നെ നമുക്ക് മസാലയൊക്കെ കറക്റ്റ് ആക്കി എടുക്കാനും ഒക്കെ നമുക്ക് കുറച്ചും കൂടി ഇങ്ങനെയുള്ള പാത്രങ്ങളാണ് ഉപയോഗിക്കാൻ ഇഷ്ടം എനിക്ക്. ഉപ്പിടുമ്പോൾ ഞാനെൻ്റെ ഒരു കൈയുടെ കണക്കാണ് ഞാനിടുന്നത്. നമുക്കറിയാലോ എത്രയും സാധനത്തിന് ഇത്രയും ഉപ്പ് വേണം എന്നുള്ളതറിയാമല്ലോ. അപ്പോൾ ആ ഒരു അളവിനാണ് ഞാനിടുന്നത്. പക്ഷെ നിങ്ങൾ വാരിയിടരുത്, അത് സ്പൂണിൻ്റെ അളവിന് ഒരു 2.5 സ്പൂണോ ഇടുക. ചെറിയ ഇതേപോലത്തെ സ്പൂണിൽ ഒരു 2.5 സ്പൂണോ 3 സ്പൂണോ ഇടുക. അതിന് ശേഷം ദേ ഇങ്ങനത്തെ സ്പൂണിൽ കണ്ട, അതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഇച്ചിരി കൂട്ടിയിടാം. ഉപ്പ് കൂടിപ്പോയാൽ നമുക്ക് കുറച്ചെടുക്കുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഉപ്പിടുമ്പോൾ സൂക്ഷിക്കുക. ഞാൻ എൻ്റെ ഒരു കൈയുടെ കണക്കല്ല, എൻ്റെ മസാലകളും ഒക്കെ ഞാൻ എൻ്റെ ഒരു കൈയുടെ കണക്കിലാണ് ഞാൻ ഇടാറ്. പക്ഷെ നിങ്ങളങ്ങനെ ചെയ്യരുത്, അതൊരളവ് അനുസരിച്ച് വേണം ഇടാൻ. നമുക്ക് ഇച്ചിരി കുറഞ്ഞു പോയാൽ നമുക്ക് കൂട്ടാം, പക്ഷെ കൂടിപ്പോയാൽ നമുക്ക് കുറയ്ക്കുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. കണ്ടോ, ഉപ്പും കൂടി ഇട്ടിട്ട് വേണം ഈ നമ്മളിപ്പോൾ ഇട്ട ആ സാധനങ്ങളിലെല്ലാം ചേരുവകൾക്കെല്ലാം ഉപ്പൊന്ന് പിടിക്കണ്ടേ. ഓക്കേ, അതിനുശേഷം നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓഫാക്കണം. കാരണം ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയാകുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും. അപ്പം നമ്മൾ ഗ്യാസ് സ്റ്റവ് ഓഫാക്കിയതിന് ശേഷം വേണം നമ്മൾ മസാലകളിടാൻ. അതിലാദ്യം മഞ്ഞപ്പൊടി ഇടണം. മഞ്ഞപ്പൊടി ഒരു ഈ സ്പൂണിന് ഒരു 2 സ്പൂൺ ഇടുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി നോക്കുക. കണ്ടോ കണ്ടോ, ഇങ്ങനെ.
അതിനുശേഷം നമുക്ക് മസാല ഞാൻ കണക്കിനാണ് ഇടുന്നത്. നിങ്ങളിടുമ്പോൾ ഒരു 3 സ്പൂണോ 3.5 സ്പൂണോ ഇടണം കേട്ടോ. ഞാനിങ്ങനെ എൻ്റെ ഒരു കണക്കിനാണ്, എനിക്കറിയാം ഇത് എന്തോരം ഇടണം എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ ഇടുന്നത് കണ്ടോ. എന്നിട്ടിത് നന്നായിട്ട് യോജിപ്പിക്കുക. ഞാൻ മല്ലിപ്പൊടി ഉപയോഗിക്കത്തില്ല, കാരണം വെള്ളയപ്പത്തിനൊക്കെ ഇടുമ്പോൾ ഞാൻ വറുത്തരയ്ക്കുന്നതിനൊക്കെ മാത്രം ഇച്ചിരി കുളം മല്ലിപ്പൊടി ഇടും. ഇതിന് ഞാൻ മല്ലിപ്പൊടി ഇടാറില്ല. ഞങ്ങളെ കൊച്ചിക്കാരുടെ ഒരു പെട്ടെന്ന് ഒരു കറി തട്ടിക്കൂട്ടുന്ന ഒരു രീതിയാണിത്. തേങ്ങാപ്പാൽ ഒഴിക്കുന്ന കാരണം ഞാൻ മല്ലിപ്പൊടി ഒട്ടുമേ ഇടാറില്ല. അതിനുശേഷം ഗ്യാസ് ഒന്ന് ഓണാക്കി വെച്ചിട്ട് നമ്മൾ ഇതിനെ ഒന്ന് ഞാൻ എന്താ വെച്ചാൽ ആദ്യം തുടക്കക്കാരാണെങ്കിൽ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ, അത് കാരണമാണ് ഗ്യാസ് ഓഫാക്കി കാണിച്ചു തന്നത്. നമുക്ക് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് ഗ്യാസ് കത്തിച്ച് വെച്ചുകൊണ്ട് തന്നെ പൊടികളൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ തുടക്കക്കാർക്കാണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെ ആദ്യം സേഫായിട്ട് ചെയ്യണേ. അപ്പോൾ ഗ്രേവിക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ നന്നായിട്ട് മുരിഞ്ഞ് വരുന്നു. ഏറ്റവും ലാസ്റ്റ് മാത്രം മുളക് പൊടി ഇടാൻ പാടുള്ളൂ, കാരണം മുളക് പൊടി ഇട്ട് കരിഞ്ഞു പോകരുത് പെട്ടെന്ന്. ചെറുതായിട്ട് ഇതൊന്ന് ആ മസാലയുടെ ഒരു മണവും മഞ്ഞപ്പൊടിയുടെയൊക്കെ ഒരു അത് ചേരുമ്പോൾ ഉണ്ടാകുന്നൊരു മണം നമുക്കറിയാമല്ലോ, അത് എല്ലാം കൂടി ആകുന്നത്. അപ്പോൾ അതൊന്നായി വരുമ്പോൾ ഒന്ന് മുരിഞ്ഞ് വരുമ്പം ഇതുപോലെ കണ്ടോ, ഇങ്ങനെ നമ്മൾ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, കാരണം അടുക്കി പിടിച്ച് പോകല്ലേ. നമുക്കറിയാൻ പറ്റും ഇതൊരു എല്ലാം കൂടി ഒരു മണം വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. എല്ലാം കൂടി ചേരുമ്പം നമ്മൾ കറി കൂട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മണമില്ലേ, അത് വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു വീഡിയോ, ഒരുപാട് അപാകതകളുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുവാണേ, ക്ഷമിക്കണം കേട്ടോ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. നിങ്ങൾ വെക്കുന്ന രീതികൾ നമ്മൾ ഓരോ നാട്ടിൽ ഓരോ രീതിയല്ലേ വെക്കുന്നത്. ഇപ്പം ഞാൻ കോട്ടയംകാരിയാണെങ്കിൽ എനിക്ക് കോട്ടയത്തെ സ്റ്റൈലും അല്ലേ ഇപ്പോൾ എറണാകുളത്തെ സ്റ്റൈലും അല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാലും ഇവിടെ അമ്മയൊക്കെ വെച്ച് കണ്ട ഒരു രീതി വെച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണേ. പിന്നെ മുളക് പൊടി ഇവിടെ നന്നായിട്ട് എരിവ് വേണം. അപ്പോൾ അത് കാരണം ഉണ്ടാ ഈ സ്പൂണിന് 2 3 ഒരു 3.5 സ്പൂണ് വേണം മുളക് പൊടി. കാരണം പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, ഇതെല്ലാം കൂടി കണ്ടോ ഉണ്ടോ ഇങ്ങനെ ആക്കിയെടുക്കണം.
ബ്ലാക്ക് പെപ്പർ വേണമെങ്കിൽ ഇടാം നമുക്ക്. കുരുമുളകിടും. ഇന്ന് കുരുമുളക് ഇടുന്നില്ല, മസാല മാത്രം വെച്ചൊരു കറി വെക്കാമല്ലോ എന്ന് വെച്ചേണ്ട. ഇതുപോലെ നല്ല എന്താ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതുപോലെ നല്ലതുപോലെ കണ്ടോ, നമുക്ക് കണ്ട ശരിക്കും ആ ഒരു നിറം വന്നേക്കുന്ന കണ്ടോ. അത് വന്നു കഴിയുമ്പം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങാപ്പാൽ നമ്മളെടുത്ത് വെച്ച തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ഒഴിക്കണം. കുറച്ച് വെള്ളം കൂടി നമുക്ക് ആഡ് ചെയ്യാം. നമ്മൾ മസാലകളും തേങ്ങാപ്പാലും ഉപ്പും ഒക്കെ ചേർത്ത് ഇത് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം, നന്നായിട്ട് തിളയ്ക്കാൻ നമ്മൾ അനുവദിച്ചതിന് ശേഷം തിളച്ച് വരുമ്പം കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കണ്ട, ചിക്കനകത്ത് തന്നെ കുറച്ച് വെള്ളമുണ്ട്. എന്നിട്ട് നമ്മൾ ഇതൊന്നിങ്ങനെ തട്ടി ബാക്കി കുറച്ച് ചിക്കൻ ബാക്കി വന്നിട്ടുണ്ട്, അത് കുഴപ്പമില്ല. നമുക്ക് ഇതിനകത്തറിയാമല്ലോ ഇത്രയും ചട്ടിക്കകത്ത് പറ്റുള്ളൂ എന്നുള്ളത്. നമ്മൾ ഇങ്ങനെ വെച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില. ക്യാമറാമാനൊക്കെ ഞാൻ തന്നെയാണേ, അപ്പോൾ അതുകൊണ്ട് ഈ കുറച്ച് അസൗകര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ഇതിന് ശേഷം നല്ല തട്ടിപ്പൊത്തി ഇങ്ങനെ കണ്ട ഇങ്ങനെ വെക്കുക. നമുക്കിനി ഒന്നാം പാൽ ഒഴിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേകാനുള്ള പാകത്തിന് ഇങ്ങനെ വെക്കണം. കണ്ടോ, കണ്ടല്ലോ എല്ലാവരും. ഓക്കെ, ഇപ്പം നമുക്ക് മൂടി വെച്ച് വേവിക്കാം.